ഇന്ന്, അതായത് 2026 ജനുവരി 29-ന് പാകിസ്ഥാൻ സമയം വൈകുന്നേരം 4 മണിക്ക് ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ വെച്ച് പാകിസ്ഥാനും ഓസ്ട്രേലിയയും തമ്മിൽ മൂന്ന് മത്സരങ്ങളുള്ള ടി20 പരമ്പരയിലെ ആദ്യ പോരാട്ടം നടക്കുകയാണ്. സൽമാൻ അലി ആഗ നയിക്കുന്ന പാകിസ്ഥാൻ ടീം അവരുടെ എല്ലാ പ്രമുഖ താരങ്ങളുമായാണ് ഇറങ്ങുന്നത്. ടീമിനായി ഏറ്റവും കൂടുതൽ ടി20 റൺസ് നേടിയ ബാബർ അസവും പരിക്കിന് ശേഷം തിരിച്ചെത്തി പാകിസ്ഥാന്റെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഷഹീൻ ഷാ ആഫ്രീഡിയും ഒപ്പമുണ്ട്. സാഹിബ്സാദ ഫർഹാൻ, ഫഖർ സമാൻ, ഷദാബ് ഖാൻ, നസീം ഷാ, പിന്നെ വിക്കറ്റ് കീപ്പർ പുതുമുഖം ഖവാജ നഫായ തുടങ്ങിയവരും ടീമിലുണ്ട്. ഓസ്ട്രേലിയയെ നയിക്കുന്നത് ട്രാവിസ് ഹെഡാണ്. ഇത് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ടി20 ക്യാപ്റ്റൻസി അനുഭവമാണ്. ബിഗ് ബാഷ് ലീഗിന് ശേഷം മിച്ച് മാർഷിനും ജോഷ് ഇംഗ്ലിസിനും പകരക്കാരനായിട്ടാണ് ഹെഡ് എത്തുന്നത്. പുതുമുഖങ്ങളായ മാറ്റ് റെൻഷ, മാഹ്ലി ബേർമാൻ, ജാക്ക് എഡ്വേർഡ്സ് എന്നിവർക്കൊപ്പം Adam Zampa, Xavier Bartlett, Cameron Green, Josh Philippe എന്നിവരും ടീമിലുണ്ട്. ഈ പോരാട്ടം 2026 ടി20 ലോകകപ്പിനുള്ള ഒരു പ്രധാന തയ്യാറെടുപ്പാണ്. ശ്രീലങ്കയുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വ്യത്യസ്തമായി പാകിസ്ഥാന് അവരുടെ മുഴുവൻ സ്ക്വാഡിനെയും പരീക്ഷിച്ചു നോക്കാനുള്ള അവസരം ഇതിലൂടെ ലഭിക്കും. ഓസ്ട്രേലിയയാകട്ടെ ബിബിഎൽ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളെയാണ് ഇറക്കുന്നത്. ഹാസൽവുഡ്, കമ്മിൻസ്, മാക്സ്വെൽ തുടങ്ങിയ പ്രമുഖരില്ലാതെയാണ് അവർ എത്തുന്നത്. കാരണം അവർ ഫെബ്രുവരി 11-ന് തുടങ്ങുന്ന ലോകകപ്പ് മത്സരങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. ഓസ്ട്രേലിയ ജനുവരി 28-ന് 17 അംഗ സ്ക്വാഡുമായി ലാഹോറിലെത്തിയിരുന്നു. പരമ്പരയിലെ എല്ലാ മത്സരങ്ങളും ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ തന്നെയാണ് നടക്കുന്നത്. ഈ പിച്ച് ഒരു ഫ്ളാറ്റ് പിച്ച് ആയതുകൊണ്ട് തന്നെ നല്ല റൺസ് നേടാൻ സാധിക്കും. മഴയുണ്ടായിരുന്നെങ്കിലും ഔട്ട്ഫീൽഡ് വളരെ വേഗതയുള്ളതാണ്. മത്സരത്തിന് മുൻപുള്ള പ്രവചനങ്ങളനുസരിച്ച് ഓസ്ട്രേലിയയ്ക്ക് വിജയസാധ്യത കൂടുതലാണ്. ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 210 റൺസിന് മുകളിൽ നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രാവിസ് ഹെഡിനെ മികച്ച ബാറ്റ്സ്മാനായും പ്ലെയർ ഓഫ് the മാച്ചായും കാണുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് സാഹിബ്സാദ ഫർഹാനും ബൌളിംഗിൽ സാംബയോ ബേർമാനോ തിളങ്ങുമെന്നും പ്രവചിക്കുന്നു. ഐസിസി ടി20 റാങ്കിങ്ങിൽ പാകിസ്ഥാൻ ആറാം സ്ഥാനത്താണ്. 235 റേറ്റിംഗ് പോയിന്റുണ്ട്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ അവരുടെ ഫോം നോക്കിയാൽ തോൽവി, വിജയം, വിജയം, തോൽവി, വിജയം എന്നിങ്ങനെയാണ്. ഓസ്ട്രേലിയയാകട്ടെ 267 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. അവരുടെ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലെ പ്രകടനം തോൽവി, തോൽവി, വിജയം, വിജയം, വിജയം എന്നിങ്ങനെയാണ്. ഇതുവരെ നടന്ന ഉഭയകക്ഷി ടി20 മത്സരങ്ങളിൽ 14 മുതൽ 12 വരെ എന്ന നിലയിൽ ഓസ്ട്രേലിയക്കാണ് മുൻതൂക്കം. പരമ്പരകളുടെ കാര്യത്തിൽ 9 മുതൽ 0 വരെ ഓസ്ട്രേലിയ ബഹുദൂരം മുന്നിലാണ്. ഈ ടി20 പരമ്പരയ്ക്ക് ശേഷം ഒരു ഏകദിന പരമ്പരയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2025 ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം പാകിസ്ഥാൻ അവരുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുന്നതിന് ഇത് വലിയ ഉണർവ് നൽകുമെന്നാണ് കരുതുന്നത്. ലൈവ് സ്കോർ കാർഡുകൾ, അപ്ഡേറ്റുകൾ, സ്ട്രീമിംഗ് എന്നിവ കാണാൻ വലിയ താൽപ്പര്യമാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യൻ സമയം വൈകുന്നേരം പുലർച്ചെ 4 മണി കഴിഞ്ഞ് 30 മിനിറ്റിനാണ് കളി തുടങ്ങുന്നത്. ചിലയിടങ്ങളിൽ ജിയോ റെസ്ട്രിക്ഷനുകൾ ഉള്ളതുകൊണ്ട് ലൈവ് കാണാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം.
People often ask how this channel puts out content like this so consistently. And honestly, I'm not doing the heavy lifting manually. I'm using Helios. It's the AI engine we built to handle the impossible parts of creation. It is literally the power behind what you just watched. If you want that kind of speed and quality at your fingertips, don't just watch AI build the future, start building it yourself. Helios is finally open to the public. Check the link in the description and go bring the heat.
ആഗയുടെ കീഴിൽ അനുഭവസമ്പത്തും യുവത്വവും ചേർന്ന ഒരു സന്തുലിത ടീമുമായാണ് പാകിസ്ഥാൻ കളത്തിലിറങ്ങുന്നത്. പാകിസ്ഥാന്റെ എക്കാലത്തെയും ടി20 0 റൺ വേട്ടക്കാരനായ ബാബർ അസം തന്നെയാകും ബാറ്റിംഗിന്റെ നെടുന്തൂൺ. കൂടെ വെടിക്കെട്ട് തുടക്കത്തിനായി ഫഖർ സമാനും മത്സരഗതി മാറ്റാൻ കഴിവുള്ള ഓപ്പണറായി സാഹിബ്സാദ ഫർഹാനും ടീമിലുണ്ട്.
ഷദാബ് ഖാൻ സ്പിന്നുകൊണ്ടും താഴെനിരയിലെ വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ടും ടീമിന് മുതൽക്കൂട്ടാകും. നസീം ഷായുടെ തീപാറുന്ന പേസും പരിക്ക് മാറിയെത്തുന്ന ആഫ്രീദിയുടെ ഡെത്ത് ഓവർ ബൌളിംഗും പാക് നിരയ്ക്ക് കരുത്താകും. പുതിയ താരമായ കവാജ നഫാക്ക് വിക്കറ്റ് കീപ്പിംഗ് ഗ്ലൗസ് കിട്ടിയിട്ടുണ്ട്. ഇത് യുവതാരങ്ങളെ വിശ്വസിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അവസാന മത്സരങ്ങളിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ LWWLW എന്ന് കാണാം. അതായത് സ്ഥിരതയില്ലായ്മ ഒരു പ്രശ്നമാണ്. എന്നാലും ഗദ്ദാഫിയിലെ ഹോം അഡ്വാൻറ്റേജ് അവർക്ക് തുണയായേക്കും. ഗദ്ദാഫിയിലെ പിച്ചിൽ നല്ല ബൗൺസുണ്ട്, ബൗണ്ടറികളും ചെറുതാണ്. അതുകൊണ്ട് ബാറ്റ്സ്മാൻമാർക്ക് കാര്യങ്ങൾ എളുപ്പമാകും. 200-ൽ കൂടുതൽ റൺസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗ്രൗണ്ടാണിത്. മുൻപ് പ്രാധാന്യമില്ലാത്ത മത്സരങ്ങളിൽ കളിക്കാർക്ക് പൂർണ്ണ ലഭ്യത ഇല്ലാതിരുന്നത് ഒരു പ്രശ്നമായിരുന്നു. ഇത്തവണ ലോകകപ്പിനായുള്ള ടീം കോമ്പിനേഷനുകൾ ഉറപ്പിക്കാൻ പാകിസ്ഥാൻ ഈ അവസരം ഉപയോഗിക്കും. പിസിബിയുടെ പത്രക്കുറിപ്പുകൾ പറയുന്നത് ഓസ്ട്രേലിയൻ വെല്ലുവിളി ഏറ്റെടുക്കാൻ പാകിസ്ഥാൻ ടീം പൂർണ്ണമായി സജ്ജമാണെന്നാണ്. അവരുടെ സ്ക്വാഡിന്റെ കരുത്തും അവർ എടുത്തു പറയുന്നു. നേർക്കുനേർ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയക്കാണ് മുൻതൂക്കം. 14 T20-0 ആ വിജയങ്ങൾ ഓസീസിനും 12 വിജയങ്ങൾ പാകിസ്ഥാനുമുണ്ട്. എന്നാൽ പരമ്പര സമനിലയിലാക്കാനുള്ള ഒരു അവസരമാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. സാധ്യതാ 11-ൽ ഫർഹാൻ, ആഗ, അസം എന്നിവരെല്ലാം ഉറപ്പാണെന്ന് പറയാം. 2025-ലെ വിജയകരമായ മത്സരങ്ങൾക്ക് ശേഷം ഗദ്ദാഫി സ്റ്റേഡിയം പാകിസ്ഥാന്റെ ഒരു കോട്ടയായി മാറിയിരിക്കുകയാണ്. ഇരു ടീമുകളും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടങ്ങൾ കാണാൻ ഗാലറികൾ നിറഞ്ഞു കവിയും. ഹെഡിന്റെ നായകത്വത്തിൽ കുറച്ചധികം പുതിയ താരങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീമുമായാണ് ഓസ്ട്രേലിയ കളത്തിലിറങ്ങുന്നത്. റെൻഷോ ടി20-ൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ ബിബിഎല്ലിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച ബെർമാനും ആദ്യമായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാനെത്തുന്നു. ഇതിനൊപ്പം പരിചയസമ്പന്നരായ കളിക്കാർക്കൊപ്പം എഡ്വാർഡ്സും ഓസ്ട്രേലിയൻ ജേഴ്സി അണിയുന്നു. സ്പിൻ ആക്രമണത്തിന്റെ ചുമതല സാമ്പക്കാണ്. ബാർട്ട്ലെറ്റും ഗ്രീനും പേസ് ബൌളിംഗിൽ പുതിയൊരു വൈവിധ്യം നൽകാൻ കെൽപ്പുള്ളവരാണ്. വിക്കറ്റ് കീപ്പർ ഫിലിപ്പായിരിക്കും. ലോകകപ്പിനായുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി മാർഷ്, ഇംഗ്ലിസ് ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങൾ മാറി നിൽക്കുമ്പോൾ ഈ അഭാവം ഓസ്ട്രേലിയൻ ടീമിന് ഒരു വെല്ലുവിളിയാകുമെന്നാണ് കരുതുന്നത്. അവസാനം കളിച്ച അഞ്ച് കളികളിൽ രണ്ടെണ്ണത്തിൽ തോറ്റെങ്കിലും പിന്നീട് മൂന്ന് മത്സരങ്ങളും ജയിച്ച് ശക്തമായൊരു തിരിച്ചുവരവ് ശേഷി ടീം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 267 പോയിന്റുമായി ടി20 റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത് അവരുടെ കരുത്ത് വ്യക്തമാക്കുന്നു. ബുധനാഴ്ച ലഹോറിലെത്തിയ ഓസ്ട്രേലിയൻ ടീം ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരങ്ങൾക്ക് മുന്നോടിയായി അവിടുത്തെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടുവരികയാണ്. ആദ്യ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ 210-ൽ കൂടുതൽ റൺസ് നേടാനാണ് സാധ്യതയെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. ആക്രമണോത്സുക ബാറ്റിംഗ് ശൈലിയുള്ള ഹെഡ് ബാറ്റിംഗിൽ ഒരു തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ തയ്യാറെടുക്കുകയാണ്. ബാറ്റ്സ്മാൻമാർക്ക് അനുകൂലമായ പിച്ചിൽ ബെർമാനും സാംബയും നിർണായക വിക്കറ്റുകൾ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഓസ്ട്രേലിയയ്ക്ക് 9-0 വരെ എന്ന ആധിപത്യമുണ്ട് എന്നത് അവരുടെ മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും പുതിയ താരങ്ങളുടെ അരങ്ങേറ്റം ടീമിന് ഒരു പുത്തനുണർവ് നൽകുന്നുണ്ട്. ബിബിഎല്ലിലെ മികച്ച പ്രകടനം നടത്തുന്ന കളിക്കാരെ ടീമിലെത്തിക്കുന്ന ഓസ്ട്രേലിയയുടെ രീതി നല്ല ഫലം കാണുന്നുണ്ട്. ഇതുപോലുള്ള യുവ പ്രതിഭകളെ ലോകവേദിയിലേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കുന്നു. ഇത് ഹെഡിന്റെ രണ്ടാം നായകത്വമാണ്. മുൻ പരിചയം മുതലെടുത്ത് തന്ത്രപരമായ നീക്കങ്ങളിലാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇരു ടീമുകളും തമ്മിൽ മുൻപ് നടന്ന മത്സരങ്ങളെല്ലാം ആവേശം നിറഞ്ഞതായിരുന്നു. പാകിസ്ഥാനെതിരെ മികച്ച ഹെഡ് ടു ഹെഡ് റെക്കോർഡുള്ളത് ഓസ്ട്രേലിയയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഓപ്പണിംഗ് മത്സരം വെറുമൊരു ഉഭയകക്ഷി പരമ്പരയുടെ തുടക്കം മാത്രമല്ല, ഇതിനപ്പുറം വലിയ പ്രാധാന്യമുണ്ട്. 2026-ലെ ടി20 ലോകകപ്പിന് മുന്നോടിയായി ഇരു ടീമുകളും തയ്യാറെടുപ്പിലാണ്. പാകിസ്ഥാൻ നഫായിയെപ്പോലുള്ള യുവതാരങ്ങൾക്ക് അവസരം നൽകി മുഴുവൻ സ്ക്വാഡിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഓസ്ട്രേലിയയാകട്ടെ യുവരക്തങ്ങളെയും പ്രമുഖ കളിക്കാരെയും ഒരുമിച്ച് കളത്തിലിറക്കി ഒരു സന്തുലനം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഗദ്ദാഫി സ്റ്റേഡിയത്തിലെ പിച്ച് എപ്പോഴും പവർ ഹിറ്റിംഗിനും ബുദ്ധിപരമായ ബൌളിംഗിനും അനുകൂലമാണ്. അടുത്തിടെ പെയ്ത മഴ കാരണം പിച്ചിന്റെ ഈ സ്വഭാവത്തിന് മാറ്റം വരാൻ സാധ്യതയില്ല. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിനു ശേഷം പാകിസ്ഥാൻ സ്വന്തം നാട്ടിൽ വീണ്ടും അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുകയാണ്.
ഏകദിന പരമ്പര കൂടി ഉറപ്പിച്ചത് ഈ ടൂറിനെക്കുറിച്ചുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. ലൈവ് കവറേജിനും സ്കോർ കാർഡിനും, പ്രത്യേകിച്ച് ഇന്ത്യൻ സമയം പുലർച്ചെ 4 മണി കഴിഞ്ഞ് 30 മിനിറ്റിനുള്ള ഇന്ത്യയിലെ തത്സമയ സംപ്രേക്ഷണത്തിനുമായുള്ള അന്വേഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ജിയോ ബ്ലോക്കുകൾ മറികടക്കാനുള്ള വഴികളും ആളുകൾ തേടുന്നുണ്ട്. Pak vs Aus live, Aus vs Pak scorecard തുടങ്ങിയ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ച് ലോകമെമ്പാടുമുള്ള ആരാധകർ അപ്ഡേറ്റുകൾക്കായി തിരയുന്നത് കാണാം. ഈ പോരാട്ടത്തിൽ ഓസ്ട്രേലിയയ്ക്ക് മുൻതൂക്കമുണ്ടെങ്കിലും പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ട് ആനുകൂല്യവും അഫ്രീദിയുടെ തകർപ്പൻ പ്രകടനങ്ങളും അട്ടിമറിക്ക് വഴിയൊരുക്കിയേക്കാം. നിലവിലെ ഫോം ഗൈഡുകൾ ഒരു കടുത്ത മത്സരമാണ് പ്രവചിക്കുന്നത്. എന്നാൽ ചരിത്രപരമായ കണക്കുകൾ സന്ദർശക ടീമിന് അനുകൂലമാണ്. ബാബർ അസമിന്റെ ക്ലാസിക് ബാറ്റിംഗും സാംബയുടെ സൂത്രശാലിയായ ബൌളിംഗും തമ്മിലുള്ള പോരാട്ടം, അതുപോലെ അഫ്രീദിയുടെ മാരക യോർക്കറുകളും ഹെഡിന്റെ ആക്രമണോത്സുകമായ പ്രകടനങ്ങളും മത്സരത്തിലെ പ്രധാന ആകർഷണങ്ങളാകും. ഈ പരമ്പര നേടുന്ന ടീമിന് ലോകകപ്പ് സൈക്കിളിലേക്ക് കടക്കുമ്പോൾ ഒരു മാനസിക മുൻതൂക്കം ലഭിക്കും. തങ്ങളുടെ സ്വന്തം മൈതാനത്തുള്ള പരിചയം ആതിഥേയർക്ക് ഗുണം ചെയ്യുമ്പോൾ അരങ്ങേറ്റക്കാരായ കളിക്കാർക്ക് സന്ദർശക ടീമിൽ സമ്മർദ്ദമുണ്ടാക്കിയേക്കാം. ഓസ്ട്രേലിയ എത്തിയ ശേഷം എല്ലാ ക്രമീകരണങ്ങളും ഒരു തടസ്സവുമില്ലാതെ പൂർത്തിയായതായി ഔദ്യോഗിക ഷെഡ്യൂളുകൾ സ്ഥിരീകരിക്കുന്നു. മുന്നോട്ട് നോക്കുമ്പോൾ ഈ പരമ്പര ലോകകപ്പിലേക്കും അതിനു പുറത്തേക്കും പുതിയ കഥകൾ എഴുതിച്ചേർക്കാൻ പോവുകയാണ്. പാകിസ്ഥാൻ പഴയ പിഴവുകൾ ആവർത്തിക്കാതെ മികച്ച കോമ്പിനേഷനുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. മുഴുവൻ ശക്തിയോടെ ഇറങ്ങുമ്പോൾ അവർക്ക് ചില ധൈര്യമുള്ള പരീക്ഷണങ്ങൾ നടത്താനും കഴിയും. സൂപ്പർ താരങ്ങളില്ലാതെ ബിഗ് ബാഷ് ലീഗിൽ കളിക്കുന്നവരുടെ സാധ്യതകൾ വിലയിരുത്തുകയാണ് ഓസ്ട്രേലിയ. ട്രെവിസ് ഹെഡിന്റെ ക്യാപ്റ്റൻസി ഇവിടെ നിർണായകമാകും. ഉയർന്ന സ്കോറുകൾ പ്രതീക്ഷിക്കാവുന്ന ഈ പിച്ച് ഒരു തീപാറുന്ന പോരാട്ടത്തിന് കളമൊരുക്കും. വേഗതയുള്ള ഔട്ട്ഫീൽഡ് ഷോട്ടുകൾക്ക് കൂടുതൽ മൂർച്ച നൽകും. ഏകദിന പരമ്പരയുടെ സ്ഥിരീകരണം ഈ വർഷത്തെ തിരക്കിട്ട മത്സരക്രമത്തിന് കൂടുതൽ കരുത്ത് പകരും. പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ടിലെ പ്രകടനങ്ങളിലെ തിരിച്ചുവരവ് ഇവിടെ വ്യക്തമാണ്. ലൈവ് സ്ട്രീമുകൾ, മത്സരങ്ങളുടെ സമയക്രമം, സാധ്യതയുള്ള ലൈനപ്പുകളിലെ കളിക്കാരുടെ സ്റ്റാറ്റസ് എന്നിവയിലായിരിക്കും കാഴ്ചക്കാരുടെ പ്രധാന ശ്രദ്ധ. റെൻഷ, ബിയർമാൻ, എഡ്വേർഡ്സ്, നഫായ് എന്നിവരുടെ അരങ്ങേറ്റങ്ങൾ ഈ പരമ്പരയിലെ പ്രധാന സബ്പ്ലോട്ടുകളായി മാറും. കൂടാതെ അസം, അഫ്രീദി, ഹെഡ്, സാംബ തുടങ്ങിയ പ്രമുഖ താരങ്ങളും ശ്രദ്ധ നേടും. റാങ്കിങ്ങിലെ അകലം സമ്മർദ്ദത്തിൽ കുറയും. ഇരു ടീമുകളുടെയും ഫോം ഒരു മികച്ച ക്ലാസിക് പോരാട്ടത്തിന് വഴിയൊരുക്കും. ലാഹോറിലെ ഈ ചൂള ഇൽ ഓസ്ട്രേലിയയുടെ ചരിത്രപരമായ മേൽക്കോയ്മ വെല്ലുവിളിക്കപ്പെടും. പരമ്പരയ്ക്ക് ശേഷമുള്ള കണ്ടെത്തലുകൾ ടീം സെലക്ഷനുകളിലും തന്ത്രപരമായ മാറ്റങ്ങളിലും നിർണായകമാകും. ഈ ചിരവൈരി പോരാട്ടം ഒരു മാനദണ്ഡമായി എപ്പോഴും നിലനിൽക്കും. എല്ലാ ഫോർമാറ്റുകളിലും ഒരുപോലെ തീവ്രമായ മത്സരങ്ങൾ പ്രതീക്ഷിക്കാം. പാകിസ്ഥാൻ പൂർണ്ണ സജ്ജരാണ്. ഓസ്ട്രേലിയയാകട്ടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാൻ കഴിവുള്ളവരും. ഇതൊരു ചരിത്രപരമായ വർഷത്തിന് കളമൊരുക്കും.
I hope you got some value out of this video. And if you're sitting there thinking you want to build something like this yourself, you don't have to start from scratch. I built Helios to give creators an unfair advantage. It takes the heavy lifting out of the process so you can focus on the ideas. It's exactly what I use, and now it's available for you too. The link is in the description. Don't just watch the future, go build it with Helios. I'll see you in the next one.